മരിച്ച് നാനൂറ്റി അൻപത് വർഷത്തോടടുക്കുമ്പോൾ ആവിലായിലെ വിശുദ്ധ ത്രേസ്യയുടെ ശരീരം അഴുകാത്ത നിലയിൽ കണ്ടെത്തി. യേശുവിനോടുള്ള സ്നേഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധയുടെ ഹൃദയം മാലാഖ കുത്തിത്തുളച്ചതിന്റെ ഓർമ്മത്തിരുനാൾ ആചരിച്ച പശ്ചാത്തലത്തിൽ വിശുദ്ധയുടെ കബറിടം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തുറന്നതിന്റെ വിശദാംശങ്ങൾ നിഷ്പാദുക കർമ്മലീത്ത സഭാ നേതൃത്വം ഔദ്യോഗികമായി അറിയിക്കുകയും ആവില രൂപത പ്രസ്താവനയിലൂടെ ഇത് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ആദ്യം കല്ലറയിലെ മാർബിൾ സ്ലാബ് നീക്കം ചെയ്ത ശേഷം വിശദമായ പഠനത്തിനായി സജ്ജീകരിച്ച മുറിയിൽ ശാസ്ത്ര മെഡിക്കൽ സംഘത്തിന്റെയും സഭാ കോടതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു മൃതശരീര പേടകം തുറന്നത്. സ്പെയിനിലെ ആൽബർട്ടി ടോർമസിലെ ബസിലിക്ക ഓഫ് അനൻസിയേഷനിലാണ് വിശുദ്ധ തെരേസയുടെ ഭൗതിക ശരീരം വണക്കത്തിലുള്ളത്. വിശുദ്ധയുടെ മരണത്തിന് ഒൻപത് മാസങ്ങൾക്ക് ശേഷം ശരീരം കേടുകൂടാതെയിരിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. വീണ്ടും പല പ്രാവശ്യങ്ങളിലായി ശരീരം പുറത്തെടുക്കുകയും അവ അഴുകിയില്ലെന്ന് മാത്രമല്ല സുഗന്ധം വമിക്കുന്നതായും നിരീക്ഷണങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. അസ്ത്രം കൊണ്ട് തുളച്ചുകയറിയ വിശുദ്ധയുടെ അഴുകാത്ത ഹൃദയവും ശ്രദ്ധ നേടിയിരുന്നു.